Hi friends, S P R വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് രാവിലെ വീട്ടിൽ കുറച്ച് ചക്ക വേവിച്ചു. അപ്പോൾ ചക്കയ്ക്കൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു മാങ്ങാപ്പച്ചടി ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. പച്ചടി ഉണ്ടാക്കാൻ വേണ്ട മാങ്ങ പറിച്ചിട്ട് വരാം. രണ്ട് മാങ്ങ നമ്മൾ പറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ മാങ്ങയൊന്ന് ചെത്തി വൃത്തിയാക്കാം. ഇനി നമുക്ക് ആ മാങ്ങയൊന്ന് ചെറുതായി കൊത്തി അരിഞ്ഞെടുക്കാം. അങ്ങനെ മാങ്ങ കൊത്തിയരിഞ്ഞ് തീരാറായിട്ടുണ്ട്. മാങ്ങ തീർന്നു. ഇനി നമുക്ക് രണ്ട് മൂന്ന് ചെറിയ ഉള്ളി എടുത്ത് അതുപോലെ തന്നെ അരിഞ്ഞെടുക്കാം ചെറുതായിട്ട്. ഇനി നമുക്കൊരു പച്ചമുളക് കൂടി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇനി പച്ചടി ഉണ്ടാക്കാൻ വേണ്ട തേങ്ങ നമുക്ക് തിരുമിയെടുക്കണം. അപ്പോൾ തേങ്ങ തിരുമിച്ച് വരാം. ഇനി നമുക്ക് പച്ചടിക്ക് ആവശ്യമായ തേങ്ങ അരച്ചെടുക്കണം. നമ്മൾ തേങ്ങ അരയ്ക്കുന്നത് മിക്സിയിലല്ല, അരകല്ലിലാണ്. അപ്പോൾ നമുക്ക് തേങ്ങ അരച്ചെടുക്കാം.
നമ്മളിവിടെ അരയ്ക്കുന്ന തേങ്ങ നീക്കിയിടാൻ വേണ്ടി ഉപയോഗിക്കുന്നത് പാള കൊണ്ടുണ്ടാക്കിയ ചെറിയൊരു കഷ്ണമാണ്. പണ്ട് എല്ലാ വീട്ടിലും ഇതുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് മിക്സിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇതൊന്നും എങ്ങും കാണാൻ പോലുമില്ല. അങ്ങനെ നമ്മൾ തേങ്ങ അരച്ചു കഴിഞ്ഞു. ഇനി നമുക്കത് കല്ലിൽ നിന്നും വടിച്ചു കോരിയെടുക്കാം. വടിച്ചു കോരിയെടുത്ത തേങ്ങ നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ ഗ്യാസ് കത്തിച്ചൊരു പാത്രം വെച്ചിട്ടുണ്ട്. പാത്രം ചൂടാകുമ്പോഴേക്കും അതിലേക്ക് ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുത്തു. ശേഷം കടുകിട്ടു. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തു. അത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് റെഡിയായി വരുന്നുണ്ട്. നമ്മൾ അരിഞ്ഞു വെച്ച മാങ്ങയ്ക്കൊപ്പം കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഉപ്പും കൂടി എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടതിന് ശേഷം എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മളതിലേക്ക് കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും നന്നായി ഇളക്കി കൊടുക്കുക. മാങ്ങായും ഉള്ളിയും മുളകുമെല്ലാം റെഡിയായി വരുന്നുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ അരപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. എല്ലാം കൂടി മിക്സ് ചെയ്തപ്പോൾ ഇതിനകത്ത് ആവശ്യത്തിന് വെള്ളം ഇനിയും വേണം. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഇനിയും ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തു. നമ്മളിതിലേക്ക് കുറച്ച് ജീരകപ്പൊടിയും കുറച്ച് ഉലുവാപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. മാങ്ങയൊന്ന് വേകുന്നത് വരെ ഇത് നമ്മൾ കുക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് മാങ്ങ വേകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മാങ്ങ പച്ചടി റെഡി ആയിട്ടുണ്ട്.
ചക്ക വേവിച്ചതിനൊപ്പം കഴിക്കാൻ പറ്റിയ ഏറ്റവും രുചിയുള്ള ഐറ്റമാണ് മാങ്ങാപ്പച്ചടി. ചക്കയും മാങ്ങാപ്പച്ചടിയും കൂടെ ഒരു ഉണക്കക്കുറിച്ചി വറുത്തതും കൂട്ടി ഒരു പിടി പിടിക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.